ഏട്ടാ, പറഞ്ഞ വാക്ക് സത്യമാണ്. ഞാനും എന്റെ മകനും ഉണ്ടാവും. സീതയ്ക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വിളക്ക് വെച്ച് കൈപിടിച്ച് കയറ്റിക്കൊണ്ടു പോകും ഞാൻ.
സീതേച്ചി, ഉടനെങ്ങാനും മരിക്കാൻ തീരുമാനിക്കുന്നുണ്ടോ? ഭർത്താവ് ഉപേക്ഷിച്ചതിന്റെ സങ്കടത്തിൽ ആത്മഹത്യ ചെയ്യൂ എന്നാ ചോദിച്ചത്.
ഇല്ല,
ജീവിക്കാൻ ഉദ്ദേശമുണ്ടോ?
ഉണ്ട്. ജീവിച്ചല്ലേ പറ്റൂ.
സീതേച്ചി ആദ്യം ഈ സങ്കടം പിടിച്ചുള്ള ഇരിപ്പങ്ങ് നിർത്ത്. എന്നിട്ട് പഴയ പോലെ വീട്ടുകാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് എന്നെ രണ്ട് വഴക്കൊക്കെ പറഞ്ഞ് ഒന്ന് ആക്റ്റീവായേ. നല്ല മിടുക്കി കുട്ടിയായിട്ട് വേണം എനിക്ക് എന്റെ ഇന്ദ്രേട്ടനെ ഏൽപ്പിക്കാൻ.
എന്താ?
മനസ്സിലായില്ലേ പറഞ്ഞത്? സീതേച്ചി ഞാൻ ഇന്ദ്രേട്ടനെ കൊണ്ട് കെട്ടിക്കും.
ഞാൻ പറഞ്ഞു വെച്ച വാക്കാ. എന്റെ മോൻ സീതയ്ക്കൊരു ജീവിതം കൊടുക്കണം. അവളെ ഒരു രാജകുമാരിയെപ്പോലെ കൈവെള്ളയിൽ കൊണ്ടു നടക്കണം നീ.
വേണം. പക്ഷേ അതത്ര എളുപ്പമല്ല. അത്ര പെട്ടെന്നൊന്നും രാമനെ മറന്ന് സീത എന്നെ സ്നേഹിച്ചു തുടങ്ങില്ല. ഞാൻ വീണ്ടും ഇഷ്ടപ്പെട്ടു തുടങ്ങിയ പിന്നെ എനിക്ക് തന്നെ എന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല.
അപ്പോ അമ്മ പറഞ്ഞിട്ട് പോന്ന വാക്ക്?
വാക്ക് മാറണ്ട. ചില വാക്കുകൾ സത്യമാകും. കാത്തിരിക്കാം.
ഡിവോഴ്സ് ആവുന്ന ആദ്യത്തെ ആളൊന്നും അല്ല സീത. ഫാമിലി കോർട്ടിൽ പോയി കണ്ടതല്ലേ? So be practical. ജോലിക്ക് പോണം, പുതിയൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കണം. ബെറ്റർ ചോയ്സാണ് ഇന്ദ്രൻ, അത് ഒഴിവാക്കരുത്.
ഉടനെ മറ്റൊരു വിവാഹവും?
ഉടനെ വേണ്ട, പതിയെ ആണെങ്കിലും പുതിയൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവണം. അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോകും. സീത ഒന്ന് ഫ്രഷായിട്ട് വേഷം മാറി വാ. ഭഗവാന്റെ അരികിൽ ദീപാരാധനയിൽ നിന്ന് തുടങ്ങാം.
നന്നായി. പക്ഷേ നെറ്റിയിലല്ല, തിരുനെറ്റിയിലാ തൊടുവിക്കേണ്ടത്. ചന്ദനമല്ല, സിന്ദൂരം, സീമന്ത സിന്ദൂരം.